ഉറക്കമൊഴിച്ച് രണ്ട് വയസ്സ് വരെ നിർബന്ധമായും പാല് കൊടുക്കണമെന്നാ നിയമം. ഈ രണ്ട് വയസ്സ് വരെ പാല് കൊടുക്കുക എന്ന് പറഞ്ഞാൽ ചെറിയൊരു പ്രോസസ്സല്ല. പ്രസവം എന്ന് പറയുന്ന അത്ര കഠിനമായ വേദന സഹിച്ച് ജന്മം നൽകി ആ വേദന ഒന്ന് കുറയുന്നതിൻ്റെ മുമ്പേ നേഴ്സ് വന്ന് പറയും, രണ്ട് മണിക്കൂർ കൂടുമ്പോൾ കുഞ്ഞിന് പാല് കൊടുക്കണം കേട്ടോ എന്ന്. രണ്ട് മണിക്കൂർ കഴിയാൻ കാത്തിരിക്കൂല ഒരു ഉമ്മയും. ഒരു ഉമ്മയും ജീവിതത്തിൽ ഇതുവരെ രണ്ട് മണിക്കൂർ കഴിയാൻ കാത്തിരുന്നിട്ടില്ല കുഞ്ഞിന് പാല് കൊടുക്കാൻ. ആ സമയമാകുമ്പോഴത്തേന് എത്ര ക്ഷീണിതയായി തളർന്ന് കടന്നുറങ്ങുന്ന ഉമ്മയാണെങ്കിലും ഉണരും. ഒരു അലാറത്തിൻ്റെയും സഹായമില്ലാതെ, ഒരാളും തട്ടി വിളിച്ചുണർത്താതെ സ്വമേധയാ ഉമ്മ ഉണരും. അതാ കുഞ്ഞിനോടുള്ള സ്നേഹമാണ്. പാല് കൊടുക്കും കുട്ടിക്ക്. കുഞ്ഞ് വയറ് നിറയുന്നത് വരെ, അവൻ്റെ ശരീരം വളരുന്നത് വരെ, അവന് ഊർജം ലഭിക്കുന്നത് വരെ ആ ഉമ്മയുടെ ചോര പാലാക്കി ഊട്ടിയവളാണ് പ്രിയപ്പെട്ട ഉമ്മ. ആ സ്നേഹമോ ആ പരിഗണനയോ ഒന്നും തിരിച്ചു നൽകാതെ തൻ്റെ ഇഷ്ടങ്ങൾക്ക്, my life my ചോയ്സിന് എതിര് നിന്ന ഉമ്മയെ കൊല്ലാന്നോളങ്ങോട്ട് തീരുമാനിച്ചു.